ഞാൻ ECE എഞ്ചിനീയറിംഗ് എടുക്കാനായിട്ടാണ് താല്പര്യം.
സൗരവ് എവിടുന്നാണ്, ആരാണ്, എങ്ങനെ എന്നെ പരിചയം?
ആ ഞാൻ ആ, കോട്ടയത്തു നിന്നാണ് വിളിക്കുന്നത്. ആ, എനിക്ക് പരിചയം അമ്മ പറഞ്ഞുള്ള പരിചയമാണ്. അമ്മയാണ് സാറിന് ഡോക്ടറിന്റെ വീഡിയോ ഒക്കെ കാണുന്നതും എടുക്കുന്നതൊക്കെ. അപ്പൊ എന്നോട് പറഞ്ഞു, ആ, അങ്ങനെയാണ് ഞാൻ വിളിക്കുന്നത്.
ഞാൻ ഇനി ആരാണ് അമ്മ എന്ന് ചോദിക്കണോ?
അമ്മ അമ്മ അമ്മയുടെ പേര് രാജലേഖ അർമേനോ എന്നാണ്.
എന്നെ അറിയോ അവർക്ക്?
ആ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് അമ്മ.
എൻ്റെ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ കുറച്ചൊക്കെ.
ഏതിലെങ്കിലും കമന്റ് ചെയ്തോ?
ഇല്ല.
ഏതാ കണ്ടത് വീഡിയോ?
ആ, ഈ കുട്ടികളുമായിട്ട് സംസാരിക്കുന്നത് തന്നെ.
ഞാനിപ്പോൾ അതിൻ്റെ കണ്ടന്റ് എന്താന്ന് ചോദിക്കണം.
ഇല്ല, അതൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല.
അല്ല, ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടതിൽ ഒരു പോയിന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയുന്നത്.
ആ, സാറ് ആ,
കെയർഫുൾ സംസാരിക്കണം. ആ
ഉം,
ഉം
ഇഷ്ടപ്പെട്ട
ഒരു കണ്ടന്റ്, എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ ഒന്നും ഓർമ്മയുണ്ടാവും, ഒരു പോയിന്റോ.
ഉം.
ഏത് വീഡിയോ കണ്ടത്, അതിൽ എന്താ കണ്ടത്?
ആ ഈ പോയിന്റ് ഇ സിയെ പറ്റി നല്ല അഭിപ്രായം സാർ പറഞ്ഞുകൊണ്ടാണ്.
സാറല്ല, അഗെയിൻ ഡിസ്കസ് ചെയ്യുമ്പോൾ കെയർഫുൾ ആവുക,
ആ ഡോക്ടർ ഡോക്ടർ
കാഷ്വൽ ആയിട്ട് ഡിസ്കസ് ചെയ്യരുത്.
ആ
DrTPS, ഞാൻ വളരെ കാഷ്വൽ അല്ലാണ്ടാണ് സംസാരിക്കുന്നത്.
ആ
ഓരോ വാക്ക് ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞ് ബോധത്തോടു കൂടി സംസാരിക്കാം. ഇ സിയെ കുറിച്ച് എന്താ പറഞ്ഞത്?
ഇ സിക്ക് വളരെ Scope ഉള്ളതായിട്ട് പറഞ്ഞു.
ഓക്കെ, ഇപ്പൊ എന്നോട് ചോദിക്കാനുള്ള ചോദ്യം എന്താ?
ഏഹ് ഈ ECE എടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ എത്രത്തോളം ജോലി സാധ്യതകളുണ്ട്?
ഇതൊക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം. അപ്പൊ ഏഹ് പലരും ഇങ്ങനെ പറയുന്നു ഈ എഞ്ചിനീയറിംഗ് എടുത്തിട്ടുണ്ട്.
ഈ പലരെന്ന് പറഞ്ഞാൽ ആരാണ്? കോട്ടയത്ത് എവിടെയാ വീട്?
കോട്ടയത്ത് കുറിച്ചിയിലാണ് വീട്.
കുറിച്ചിയിലെ ബസ് സ്റ്റാൻഡിൽ പോയി നിന്നിട്ട് കാണുന്നവരോട് ചോദിക്കുകയാണോ ചെയ്യുക? ഈ പലരും പലരും എന്ന് പറഞ്ഞ ആരാ?
അല്ല, നമ്മള് മൊബൈലിലായിക്കോട്ടെ, അതേ രീതിയിൽ തന്നെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ.
അത് ഈ റിലേറ്റീവ്സ് എന്നൊക്കെ പറയുന്നവരും അതുപോലെ പലരോട് ഒരാളോട് ചോദിക്കുന്ന പോലെയാണോ DrTPSനോട് ചോദിക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം.
ഉം. ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അപ്പൊ അപ്പോ അപ്പൊ പലരും പറയുന്നതിനേക്കാളും ഇപ്പൊ ഈ പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
കാരണം അറിവുള്ള ഒരാളോട് ചോദിക്കുന്നതും. ഉം,
ഇപ്പൊ ഇന്നും ഇത് പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ ഡിസ്കഷനാണ്.
ഉം,
Scope എന്ന് പറയുന്നത് കുക്കിങ്ങിന് Scope ഉണ്ടോ?
ഇങ്ങനെ ഉണ്ട്.
ഇല്ലേ?
ഉം.
ഏറ്റവും നല്ല കുക്ക് ഇന്ത്യയിൽ ഏത് ജോലിക്കാ പോകാൻ പറ്റുക?
കുക്കായിട്ട് തന്നെ.
അതെ, എവിടെ, ഏത് ജോലിക്ക്? സാധാരണ നാട്ടിൻപുറത്ത് ഹോട്ടലിൽ കുക്ക് ചെയ്യുന്ന ആളും കുക്കാണ്.
ഉം.
താജ് ഹോട്ടലിൽ കുക്കിന് എത്ര ശമ്പളം ഉണ്ടാവും അറിയാം? മൂന്ന് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും മാസം.
ഓ.
പ്രസിഡന്റിന്റെ വീട്ടിലും കുക്ക് ഉണ്ടാവില്ലേ?
ഉം.
സാധാരണ കുക്കിന് കൊടുക്കുന്ന കൂലിയാണോ കൊടുക്കുക?
അല്ല.
അപ്പൊ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഏത് പൊസിഷനിലാണ്, ഏത് ലെവലിലാണ്, നമ്മൾ എത്ര എക്സ്പെർട്ടാണ്, നമ്മൾ അതിൽ പ്രൊഫിഷ്യൻ്റ് ആണോ, അതിനനുസരിച്ചിട്ടാണ് Scope.
ഉം.
ആ കുക്കിംഗ് എന്നുള്ളതിനല്ലല്ലോ Scope.
ഉം.
അതുപോലെ ബിടെക് എന്നുള്ള കോഴ്സിനല്ല Scope.
ഉം.
അത് എവിടെ പഠിച്ചു, എങ്ങനെ പഠിച്ചു, അതിലെത്ര വിവരമുണ്ട്, അതിനനുസരിച്ചിട്ടാണ് Scope ഉണ്ടാവുക. ഈ ശ്രീധരൻ എന്ന് പറയുന്ന ആള് ഇന്ത്യയുടെ മെട്രോമാനാണ്, അറിയോ?
ആ,
അയാൾ ഏത് നാട്ടുകാരനാണ്?
കേട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ കൂടുതല്.
എഞ്ചിനീയർ ആവാൻ എഞ്ചിനീയർ ആവാൻ പോകുന്ന ഒരാളാണ്.
ആ.
ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഇന്നത്തെ ഒരു എഞ്ചിനീയർ എന്ന് പറയുന്നത് ഈ ശ്രീധരനാണ്.
ഉം.
അയാൾ മലയാളികളുടെ ഒരു അഭിമാനമാണ്. അയാൾ എവിടെയാന്ന് പോലും അറിയാത്ത ഒരാളാണ് എഞ്ചിനീയർ ആവുന്നത്. മനസ്സിലായോ? ഈ ശ്രീധരൻ എന്ന് പറയുന്നത് ലോകം അറിയപ്പെടുന്ന ഒരു എഞ്ചിനീയറാണ് ഇന്ത്യയിലെ ഇന്നത്തെ.
ഉം.
അയാളും എഞ്ചിനീയറാണ്. സാധാരണ നിങ്ങളുടെ നാട്ടില് പിന്നെ കോൺട്രാക്ട് പണിയെടുക്കുന്ന ആളും എഞ്ചിനീയറാണ്. വ്യത്യാസമില്ലേ? അയാൾ പഠിച്ച കോളേജ് കൊണ്ടാണോ അങ്ങനെയായത്? അല്ല.
ഉം.
അപ്പൊ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ Scope. അതുകൊണ്ട് ഈ കോഴ്സിന് Scope ഉണ്ടോ, ഈ കോളേജിന് Scope ഉണ്ടോ, അതിലൊന്നും അർത്ഥമില്ല.
ഉം.
ഏത് വിഷയം പഠിക്കാൻ പ്ലാൻ?
ഞാൻ ഇപ്പൊ പ്ലസ് ടു സയൻസ് കഴിഞ്ഞിട്ട് നിൽക്കുകയാ.
ഏത് വിഷയമാണ് പഠിക്കാൻ പ്ലാൻ ബിടെക്കില്? ബിടെക് ആണോ പ്ലാൻ?
എനിക്കതിനെപ്പറ്റി ധാരണ ഇല്ല.
ബിടെക് ആണോ പ്ലാൻ?
ആ.
അതെ. ഏത് സ്ട്രീമിലാ പോവാൻ പ്ലാൻ?
ECE എടുക്കാനായിട്ട്, ഇലക്ട്രോണിക് ആൻഡ്
ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞാൽ എന്താ?
ഇലക്ട്രോണിക്സ്, നമ്മുടെ മൊബൈൽ ഫോണ്, ടി വി.
അതാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ബട്ട് നമ്മളൊരു ഒരു ഒരു ഇലക്ട്രോണിക്സ് എന്നുള്ള വാക്ക് ഡിക്ഷണറിയിൽ മീനിങ് നോക്കിയിട്ടുണ്ടോ?
ഇല്ല.
ഡിക്ഷണറി ഉണ്ടോ?
ആ.
മീനിങ് നോക്കുക.
ആ.
ഞാൻ പറയുന്നത് ഓരോ കാര്യവും കൃത്യമായിട്ട് അറിയാം, വളരെ വെയ്ഗായിട്ടുള്ള നോളജ് പാടില്ല.
ആ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോ സാധനവും കൃത്യമായിട്ട് അറിയുമ്പോൾ നമുക്ക് അതിനുള്ളൊരു ഒരു ഒരു ബോധം വരും. എന്താണ് electronics? What is electronics? Just Google and find out.
ഉം.
എന്താണ് communication? Google and find out.
നമ്മുടെ ഏത് കൺട്രോളും, പണ്ടൊക്കെ ടി വി കൺട്രോൾ ചെയ്യുന്നത് സ്വിച്ച് കൊണ്ടാണ്, അത് ഇലക്ട്രിക്കൽ കൺട്രോളിലാണ്.
ആ.
അതിനെ നമ്മൾ ഒരു റിമോട്ടാക്കിയാൽ ഇലക്ട്രോണിക് കൺട്രോളായി. ആ ഇലക്ട്രോണിക് എന്ന് പറയുന്നത് ഇതിനകത്തുള്ള പ്രോഗ്രാമാണ്. അതുകൊണ്ടാണ് വൺ ടു അടിക്കുമ്പോൾ ഓരോരോ സംഭവങ്ങൾ, സ്പീഡ് കുറക്കുക, കോൺട്രാസ്റ്റ് കൂട്ടുക, ബ്രൈറ്റ്നസ് കൂട്ടുക, വോളിയം കൂട്ടുക, ഇതൊക്കെ കൺട്രോള് നമുക്ക് നോബിലൂടെ ബട്ടണിലൂടെ പിന്നെ ടി വിയിലും റേഡിയോയിലൊക്കെ ചെയ്യാൻ പറ്റുന്നത് മൊബൈലിലാക്കി.
ഉം.
റെഗുലേറ്റർ എന്ന് പറയുന്ന സാധനം ഇലക്ട്രിസിറ്റിയുടെ ഫ്ലോ കുറക്കാനും കൂട്ടാനും ഫാനിലേക്ക് പറ്റുന്നത് റെഗുലേറ്ററിലൂടെയായിരുന്നു. ഇത് മാറ്റിയിട്ടിപ്പം ഇലക്ട്രോണിക് ആയി. എന്താ ഇലക്ട്രോണിക് എന്ന് പറഞ്ഞ അർത്ഥം? ഏതെങ്കിലും ഒരു ഡിവൈസ് ഉപയോഗിച്ചിട്ട് മറ്റൊരു ഡിവൈസിനെ കൺട്രോൾ ചെയ്യുക. ഇപ്പൊ ഒരു കൺട്രോളറാണ്. അപ്പോൾ അത് കണക്ട് ചെയ്യണമെങ്കിൽ വയർ ഉപയോഗിച്ചിട്ടോ മെക്കാനിക്കൽ ഉപയോഗിച്ചിട്ടോ അല്ല, അത് ഓൺ എയർ പോകും. അത് കമ്മ്യൂണിക്കേഷനാണ്. അതുകൊണ്ടാണ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ കൂടെ ചേർക്കാൻ കാരണം. ബാക്കി സിവിലും ഇലക്ട്രിക്കലും മെക്കാനിക്കലും ഒക്കെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എന്നും കാണും അതിനകത്ത്. ട്രിപ്പിൾ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്. കാരണം ഇലക്ട്രിക്കൽ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അതിനെ ഇലക്ട്രോണിക്സ് ആക്കി മാറ്റണം. ഇതിനകത്ത് ബാറ്ററി ഇടാണ്ട് ഇത് വർക്ക് ചെയ്യില്ലല്ലോ.
ഇല്ല.
അപ്പൊ ഇലക്ട്രോണിക്കും ഇലക്ട്രിക്സിലും കൂടിയതാണ് ഇത്. അതിന്റെ കൂടെ കമ്മ്യൂണിക്കേഷനും കൂടിയാൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനായി. അപ്പൊ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, കമ്മ്യൂണിക്കേഷൻ, ഇതാണ് എല്ലാ ഡിവൈസസിന്റെയും ബേസിക് നോളജ്. ഇത് ഫുൾ വർക്ക് ചെയ്യുന്നത് മാത്തമാറ്റിക്സ് ഉപയോഗിച്ചിട്ടാണ്, ഫിസിക്സ് ഉപയോഗിച്ചിട്ടാണ്, കെമിസ്ട്രി ഉപയോഗിച്ചിട്ടാണ്. എൽ ഇ ഡി എന്ന് പറയുന്നത് ലിക്വിഡ് ഡിസ്പ്ലേ ആണ് അല്ലേ?
ആ.
ഇലക്ട്രോണിക്സും ആണ്, പക്ഷെ കെമിസ്ട്രിയാണ് അതിനകത്ത് ആവശ്യം. ഇതിനകത്ത് ഓരോന്ന് സോൾഡർ ചെയ്യുമ്പോഴും അതിലുപയോഗിക്കുന്ന ഓരോ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന വയറുകളും ഒക്കെ കെമിസ്ട്രി അറിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പൊ കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് സ്ട്രോങ് ആണെങ്കിൽ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, കമ്മ്യൂണിക്കേഷൻ ഇതൊക്കെ പഠിക്കാൻ പറ്റും.
ആ.
പക്ഷെ ഇതൊക്കെ ഇന്ന് ചെയ്യുന്നത് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ കമ്പ്യൂട്ടറും കൂടി അറിയണം. അതിന് മാത്തമാറ്റിക്സും നന്നായിട്ട് അറിയണം. ഫിസിക്സും മാത്സും കെമിസ്ട്രി അറിയുന്ന ഒരാൾക്ക് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, സിവിൽ അതുപോലെ ബേസിക് ആയിട്ടുള്ള കോഴ്സുകൾ കൂടാതെ കമ്പ്യൂട്ടർ സയൻസും കൂടി പഠിക്കാൻ പറ്റുകയാണെങ്കിൽ ആ കോമ്പിനേഷൻ എപ്പോഴും നല്ലതാണ്. പക്ഷെ ഇതിനൊക്കെ അത്യാവശ്യം ഇന്ന് എന്താണ് ലോകത്തിൽ നടക്കാൻ പറ്റുന്ന കമ്മ്യൂണിക്കേഷനിൽ ഏറ്റവും കൂടുതൽ അത് എങ്ങനെ നമുക്ക് ബെസ്റ്റ് ആക്കാൻ പറ്റും, ഏതൊക്കെ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ഓൺലൈൻ കോഴ്സുകളുണ്ട്, ഇഷ്ടംപോലെ കോഴ്സുകളുണ്ട്. ബിടെക്കിന് പോകേണ്ട കാര്യമൊന്നുമില്ല. ബിടെക്കിനേക്കാളും അറിവ് കിട്ടാൻ പറ്റുന്ന ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ഫ്രീ ആയിട്ട് ഓൺലൈൻ തരും. ഇലക്ട്രോണിക്സ് വെച്ചിട്ട് ഹാർഡ്വെയർ പ്രോഗ്രാമിംഗ് പഠിക്കണം, മോഡലിംഗ് വേണമെങ്കിൽ പൈത്തൺ പഠിക്കണം, ഒരു സിമുലേഷൻ അനിമേഷന് പറ്റുന്ന സോഫ്റ്റ്വെയർസ് പഠിക്കണം, ഡിസൈനിങ്ങിനുള്ള സോഫ്റ്റ്വെയർ പഠിക്കണം. ഇതൊക്കെ ചിലപ്പോൾ ബിടെക്കിൽ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ ഇതൊക്കെ പുറത്ത് നിന്ന് ഫ്രീ ആയിട്ട് പഠിക്കാം. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഏത് വിഷയം ഏത് കോളേജിൽ എവിടെയാണ് കിട്ടുക, അതിനേക്കാൾ ഇമ്പോർട്ടന്റ് സ്വന്തം പഠിക്കാനുള്ള തീരുമാനം എടുക്കുക, പഠിക്കുക. കോട്ടയത്ത് ഏറ്റവും അടുത്തുള്ള കോളേജ് ഏതാ?
കോട്ടയത്ത് government college R I T, Rajiv Gandhi institute.
Government engineering college ഉണ്ടല്ലോ അവിടെ.
ആ, government engineering college R I T Kottayam.
പിന്നെ
ആ, പിന്നെ ഓട്ടോണമസ് കോളേജ് ഒത്തിരി ഉണ്ട്.
ഓട്ടോണമസും പ്രൈവറ്റും ഒക്കെ ഒന്ന് തന്നെയാണ്. അവർ കുറച്ച് കാശ് അധികം കൊടുത്താലും യൂണിവേഴ്സിറ്റി ഓട്ടോണമസ് എന്ന് എഴുതിക്കോളാം,
ആ. ആ.
ഇത്രേ ഉള്ളൂ വ്യത്യാസം.
ഉം. അപ്പൊ ഏ, കോട്ടയത്ത് സാറിന്റെ ഏ, അഭിപ്രായത്തിൽ ഏതാ നല്ല കോളേജ് ഡോക്ടറിന്റെ അഭിപ്രായത്തിൽ?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നാല് കൊല്ലം പഠിക്കേണ്ട സ്ഥലമല്ലേ.
ആ.
ഇപ്പൊ എനിക്കറിയുന്ന നല്ല പ്രൊഫസർമാരുണ്ടെന്ന് വിചാരിക്കാം.
ആ.
അവർക്ക് അവിടെ കിട്ടുന്ന ശമ്പളത്തിന് രണ്ടായിരം റുപ്യ അധികം കിട്ടി അടുത്ത കോളേജിലേക്ക് ചാടും.
ഉം.
ഇപ്പൊ എങ്ങനെയാ നമ്മൾ കോളേജ് പറയാം? ഇപ്പൊ ഞാൻ സാധാരണ പറയാം I I T, I A S C, central university, N I T, IISER, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഗവൺമെന്റ് കോളേജുകൾ. അത് കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകൾ മോശമല്ല. ചില നോർത്ത് ഇന്ത്യയിലും ചില സ്ഥലത്തൊക്കെ ഗവൺമെന്റ് കോളേജ് എന്ന് പറഞ്ഞാൽ വിലയുണ്ടാവില്ല, അവിടെ ഫെസിലിറ്റി ഉണ്ടാവില്ല. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് കോളേജാണ് നല്ലത്. അത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സമരം ഉണ്ടാവുമായിരിക്കും, പ്രൈവറ്റിൽ ചിലപ്പോൾ സമരം ഉണ്ടാവില്ല. പക്ഷെ അതൊന്നും വിഷയമല്ല. വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുക, പഠിക്കാൻ പറ്റുക, ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടാവുക, കണ്ടിന്യൂസ് ആയിട്ട് ഓൺലൈനായിട്ട് പഠിക്കുക. അത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏത് കോളേജ് ചേർന്നാലും ഒരേപോലെ.
ഈ ECE നമ്മളിപ്പോ എടുക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ തന്നെ പഠിക്കാൻ ആ, പറ്റിയ നല്ല കോഴ്സ്?
ഓരോ ടെർമിനോളജിയും എടുക്കുക. സിലബസ് അവൈലബിൾ ആണ് ഇന്റർനെറ്റിൽ.
ആ.
അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഴ്സുകൾ തപ്പി നോക്കുക.
ആ.
സിലബസിനകത്തുള്ളത് പഠിക്കുക. അതുമായിട്ട് വായിച്ചു നോക്കുമ്പോൾ പിന്നെയും കുറേ ടെക്നോളജികളും പുതിയ ടെർമിനോളജികളൊക്കെ വരും. Artificial intelligence, robotics, machine learning, designing, ഇതൊക്കെ സ്വന്തമായിട്ട് പഠിക്കാം. അതൊക്കെ പറ്റുന്നത്രയും കോഴ്സുകൾ എക്സ്ട്രാ എടുത്തിട്ട് പഠിക്കാം.
ഈ ഇ സി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും സി എസിന് തമ്മിൽ comparison
E C electronics and communication core engineering ആണ്. കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്നത് സയൻസ് ആണ്, കോർ എഞ്ചിനീയറിംഗ് അല്ല. ഇലക്ട്രോണിക്സ് പഠിക്കുന്ന ആൾ എന്തായാലും കമ്പ്യൂട്ടർ സയൻസ് പഠിക്കണം, അത്രത്തോളം തന്നെ പഠിക്കേണ്ടി വരും ഏകദേശം.
ആ
പക്ഷെ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ആൾ ഇലക്ട്രോണിക്സ് പഠിക്കില്ല, കുറച്ചേ പഠിക്കുള്ളൂ.
ആ
അപ്പോൾ ബേസിക് ആയിട്ടുള്ള കുറച്ചും കൂടി പഠിച്ചാൽ നാളെ വേണമെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിലേക്ക് ചാടാം. ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസ് എടുത്താൽ നാളെ ഇലക്ട്രോണിക്സിലേക്ക് ചാടാൻ പറ്റില്ല.
ആ മനസ്സിലായി.
അതുകൊണ്ട് ലാബ് ഓറിയന്റഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് ഇലക്ട്രോണിക്സ് ആണ്, കമ്പ്യൂട്ടർ സയൻസ് ആണ്, അപ്ലിക്കേഷൻ ഓറിയന്റഡ് ആണ്.
ആ
ബാങ്കിൽ കമ്പ്യൂട്ടർ സയൻസിന്റെ ആൾക്കാരെ ആവശ്യമുണ്ട്,
ആ
സ്റ്റോക്ക് മാർക്കറ്റിലും ആവശ്യമുണ്ട്, ഏത് തുണിക്കടയിലും കമ്പ്യൂട്ടർ സയൻസുകാരന് പണി കിട്ടും.
ആ
അപ്പൊ ഇലക്ട്രോണിക്സ് പഠിച്ചാലും മെക്കാനിക്കൽ പഠിച്ചാലും സിവിൽ പഠിച്ചാലും ഒക്കെ അവസാനം കമ്പ്യൂട്ടർ സയൻസിലേക്ക് ചാടി ആ ജോലികളൊക്കെ ആർക്ക് വേണമെങ്കിലും എടുക്കാം.
ആ
അപ്പൊ ഇലക്ട്രോണിക്സ് കുറച്ചും കൂടി ബേസിക് ആണ് ഡിഗ്രി.
ആ
ഹാർഡ്വെയർ പ്രോഗ്രാമിംഗ് ഒക്കെ വരും, അതിനകത്ത് ഡിസൈനിങ് വരും, ആർക്കിടെക്ചർ വരും. ഇപ്പൊ മൊബൈൽ എന്ന് പറയുന്നതിന്റെ ആർക്കിടെക്ചർ, അതിന്റെ സിമുലേഷൻ, ഡിസൈനിങ്, ഇതൊക്കെ ഇലക്ട്രോണിക്സ് അല്ലേ?
ആ.
ആരൊക്കെയുണ്ട് മോന്റെ വീട്ടില്?
എന്റെ വീട്ടിലെ ആ, അമ്മയുമുണ്ട്, അച്ഛനുമുണ്ട്, ഞാനുമുണ്ട്.
അച്ഛനെന്ത് ചെയ്യണു?
അച്ഛന് കേറ്ററിങ്ങിന്റെ പരിപാടിയാ, ഒരാളുടെ കൂടെ പോവാ.
ഓക്കെ, അമ്മയോ?
അമ്മ ആ, അമ്മയ്ക്ക് വയ്യാത്തതാണ്, കാലിന് പോളിയോ ബാധിച്ച.
ഓ, കാലിന് പോളിയോ സാധാരണ പലർക്കും ഉള്ളതാണ്.
ആ അപ്പം ആ, നടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ വീട്ടിലുണ്ട്, ഹാപ്പി ഹോം മേക്കറാണ്.
ആ ഹാപ്പി ഹോം മേക്കറാ. ആ ചേച്ചി, ആ അമ്മയുണ്ട്, കാണിക്കാം.
അമ്മയുണ്ടോ?
അമ്മ ഇപ്പൊ വരും.
സന്തോഷം.
സന്തോഷം.
എന്നാലും അമ്മ പറഞ്ഞിട്ട് മോൻ വിളിച്ചു. മോന് കുറച്ചും കൂടി കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഉണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞു.
ആ.
അവന് കൂടുതലായിട്ട് അങ്ങനെ ആരോടും ഇങ്ങനെ മിങ്കിൾ ചെയ്ത് സംസാരിക്കത്തില്ല.
അല്ല, അത് നമ്മളാ എഴുതുമ്പോ കേട്ട അപ്പം മനസ്സിലാവും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ എല്ലാ വീഡിയോയിലും അങ്ങനെ പറയാറില്ലല്ലോ.
ആ, ഇല്ല ഇല്ല.
അപ്പൊ ഒരാള് എഴുതുന്ന കണ്ടാൽ മനസ്സിലാവും അയാൾ കമ്മ്യൂണിക്കേറ്റീവ് ആണോ, അതൊക്കെ അത്യാവശ്യമാണ്.
അത് അധികം ഫ്രണ്ട്സ് ഒന്നും ഇല്ല.
അതൊന്നും ആവശ്യമില്ല.
പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കണമെങ്കിൽ ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. പക്ഷെ എഞ്ചിനീയറിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് നല്ല പ്രോജക്റ്റുകളൊക്കെ ചെയ്യണമെങ്കിൽ നല്ല കമ്പനി ഉണ്ടാക്കിയെടുക്കണം. ഇപ്പൊ ഇന്നലെ ഒരു കുട്ടിയായിട്ട് ഡിസ്കസ് ചെയ്യപ്പോൾ ആദ്യം ചോദിച്ചത്, അഞ്ച് കുട്ടികൾ നല്ല ഫ്രണ്ട്സ് ഉണ്ടോ, നിങ്ങൾക്കൊരു പ്രോജക്റ്റും കാശും ഒക്കെ തരാം, ഒരു പ്രോജക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ആരും ഫ്രണ്ട്സ് ഇല്ല. ഒറ്റക്കൊരു പണി ഒരു കമ്പനി ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ നല്ല ഫ്രണ്ട്സ് ഉണ്ടാക്കിയെടുത്താലല്ലേ ആ അത്തരം കമ്മ്യൂണിക്കേഷനും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നല്ല പ്രോജക്റ്റുകളൊക്കെ കിട്ടും.
അവൻ പറയുന്ന അവൻ സ്കൂളിൽ പഠിക്കുന്നവര് ഇവൻ സ്കൂളിലെ ടോപ്പായ, ആ സ്കൂളിലെ അവൻ പഠിക്കുന്ന സ്കൂളിലെ ടോപ്പായതുകൊണ്ട് എല്ലാരും മാറ്റി നിർത്തുന്നു എല്ലാ കാര്യത്തിലും. ഇവനോട് സംസാരിക്കും.
അതൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ നമ്മുടെ ഇനിയിപ്പോ എഞ്ചിനീയറിംഗിലൊക്കെ എത്തുന്ന സമയത്ത് തോക്കുന്നവരാ കൂടുതലുണ്ടാവുക. എല്ലാ വിഷയത്തിലും തോക്കുന്നവരായിരിക്കും ചിലപ്പോൾ നൂറിൽ നൂറ് പിള്ളേർ. അത്ര എളുപ്പമല്ല, കോളേജ് പോലെ അല്ല, പ്ലസ് വൺ പ്ലസ് ടു പോലെ അല്ല ബിടെക് പഠിക്കുമ്പോൾ. അപ്പൊ നല്ലോണം മെനക്കെട്ട് പഠിക്കുക, കുറേ എക്സ്ട്രാ കോഴ്സ് പഠിക്കുക, ടെക്സ്റ്റ് ബുക്ക് എടുക്കുക, അതിന്റെ റെഫറൻസ് ബുക്ക് എടുക്കുക. ഇപ്പൊ engineering mathematics plus one plus two പഠിച്ച അതേ മാത്തമാറ്റിക്സ് ആണ്, പക്ഷെ അത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. എർവിൻ ക്രേസിക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് ലാപ്ടോപ്പ് ഉണ്ടോ മോനെ?
ഇല്ല.
ലാപ്ടോപ്പ് ഇല്ല.
ഒരു ഡെസ്ക്ടോപ്പോ ലാപ്ടോപ്പോ ഒക്കെ വേണം എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോൾ.
ആ.
അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ച് അതിനകത്തിരുന്ന് വായിച്ച് പഠിച്ചാലേ നടക്കുള്ളൂ. അല്ലെങ്കിൽ ലൈബ്രറി പോയാലും ചിലപ്പോൾ ഈ എർവിൻ ക്രേസിക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതൊക്കെ ഫ്രീ അവൈലബിളാ. ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഡൗൺലോഡ് ചെയ്ത് ഇരുന്ന് പഠിക്കണം. ഇന്റർനെറ്റ് ഇല്ലേ സ്ട്രോങ്?
ആ, ഉണ്ട്. ആ, ഈ സ്റ്റുഡൻസിന് പറ്റിയ ലാപ്ടോപ്പ് ഏതാ സാറേ നല്ലത്?
ഏറ്റവും നല്ല തൊട്ടടുത്തുള്ള ആരുടെടുത്തെങ്കിലും ചോദിക്കുക ഏതിനാണ് അവിടെ മെയിൻ്റനൻസ് ഉള്ളത് നോക്കുക.
ആ.
ഇപ്പൊ ഡെല്ല് നല്ലതാണ്, പക്ഷെ ഡെല്ല് ചിലപ്പോൾ നാട്ടിൽ മെയിൻ്റനൻസ് കിട്ടിയെന്ന് വരില്ല.
ആ.
എച്ച് പി, ഇന്നോവ ഏതൊക്കെയാണ് അവിടെ അവൈലബിൾ എന്ന് വെച്ചാൽ അത് പിടിക്കാത്ത
ആ.
ഒരുവിധം ഒരു പത്ത് നാ മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ശരിക്കും കിട്ടും. അല്ലെങ്കിൽ റിബ്ര ഈ ഓൺലൈനും കിട്ടും ചിലപ്പോൾ.
ഉം,
അത് പഴയ ലാപ്ടോപ്പുകൾ ഒന്നുകൂടി മിനുക്കിയെടുത്ത് തരും. അപ്പം അതിൽ മെമ്മറി കൂട്ടണോ റാം കൂട്ടണോ ഒക്കെ ചെയ്യാൻ പറ്റും.
ആ.
ഓക്കെ, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഏത് ലാപ്ടോപ്പ് ആയാലും രണ്ട് മൂന്ന് കൊല്ലമാകുമ്പോൾ യൂസ് ആൻഡ് ത്രോ ആവും. പക്ഷെ രണ്ട് മാസം മൂന്ന് മാസം ഒരു ഒരു കൊല്ലമൊക്കെ ഉപയോഗിച്ച് കളയുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആ.
അപ്പോൾ അത്തരം എടുത്തിട്ട് അത് അത് ചില സ്ഥലത്തൊക്കെ കാണും. ആമസോണിലൊക്കെ നോക്കിയാൽ അത്തരം കമ്പ്യൂട്ടറും കാണും. പക്ഷെ അത് നമുക്ക് ഗ്യാരണ്ടി ഉണ്ടാവണമെങ്കിൽ ലോക്കൽ സർവീസബിൾ ആയിട്ടുള്ള ആർക്കെങ്കിലും ആണെങ്കിൽ അവർക്ക് ഇഷ്ടം പോലെ അറിയും.
ആ.
കുറച്ച് കഴിഞ്ഞാൽ സൗരവ് എന്നെ പഠിപ്പിക്കാൻ തുടങ്ങും ഈ സംഭവം.
അയ്യോ.
ഓക്കെ, ഇത് പബ്ലിഷ് ചെയ്യാലോ അല്ലേ?
പബ്ലിഷ് ആയിക്കോട്ടെ.
ശരി,
Okay, thank you sir.
By.
Thank you.